നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ശിവഭഗവാന്റെ അതിശ്രേഷ്ഠമായിട്ടുള്ള അതികെങ്കേമമായിട്ടുള്ള നാമജപത്തിൻ്റെ കാര്യമാണ്. ഈ നാമജപം ജപിക്കുകയാണെങ്കിൽ യഥേഷ്ടം സന്തോഷപ്രദമായിട്ടുള്ള സാഹചര്യങ്ങളും മാത്രമല്ല, അത്രയേറെ ആഗ്രഹിക്കുന്ന പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളാൽ നടക്കാതെ പോയിട്ടുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നതാണ്. അത്രയേറെ വിശ്വാസപ്രകാരം ശ്രേഷ്ഠമായിട്ടും ജപിക്കുകയാണെങ്കിൽ നിഷ്പ്രയാസം എല്ലാം കൊണ്ടും ഗുണപ്രദമായിരിക്കും. മാത്രമല്ല, വിവാഹ സംബന്ധമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുന്ന ആ വ്യക്തികൾക്കും യഥേഷ്ടം സന്തോഷപ്രദമായിട്ടുള്ള വിവാഹം നടക്കാനും, വിവാഹം കഴിഞ്ഞതിന് ശേഷം ദാമ്പത്യത്തിൽ പല പ്രശ്നങ്ങളാലും പല ബുദ്ധിമുട്ടുകളാലും അകൽച്ചയിലും അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങളായിട്ടും പല പ്രശ്നങ്ങളും തരണം ചെയ്യുന്ന ആ കാലയളവിൽ നിന്നെല്ലാം മറികടക്കാനും ശ്രേഷ്ഠമാണ്. മാത്രമല്ല, കുടുംബനാഥന്മാർ അതുപോലെ ഭവനത്തിലുള്ള സന്താനങ്ങളാണെങ്കിലും അത്തരത്തിലുള്ള മക്കൾക്ക് അത്തരത്തിലുള്ള ഗൃഹനാഥന്മാർക്കും തന്നെ ചെറിയ മദ്യപാനം അതുപോലെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തരണം ചെയ്യാനും ശ്രേഷ്ഠമാണ്. ഭവനത്തിലുള്ളവർ ഈ പ്രകാരം ജപിക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ഗുണപ്രദമായിട്ടുള്ള സമയങ്ങളായിരിക്കും. അത്രയേറെ ശ്രേഷ്ഠമുള്ളതാണ്. ജീവിതം സന്തോഷപ്രദമാകും. ഐക്യത്തോടും സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും പിന്നീട് അങ്ങോട്ട്. അത്രയേറെ മാഹാത്മ്യമുള്ളതാണ്. മാനസികമായോ ശാരീരികമായോ പലതരത്തിലുള്ള സാമ്പത്തിക നിലയിലോ വളരെ കഷ്ടപ്പെടുന്ന എല്ലാ പ്രയാസങ്ങൾക്കും തരണം ചെയ്യാൻ അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള പരിഹാരമാണ്. അത്രയേറെ ശക്തിയുള്ളൊരു മന്ത്രമാണ്. അത്രയേറെ ശക്തിയാണ്. അത്രയേറെ എന്ന് പറയുമ്പോൾ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതിന് തുല്യമെന്നാണ് പറയാം. അത്രയേറെ ശക്തിയേറിയതാണ്. ആയിരം തവണ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതിന് തുല്യമാണ്. അത്രയ്ക്ക് മാഹാത്മ്യമുള്ളൊരു നാമജപമാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. ഏതൊരു പ്രതിഭാസ സംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഏതൊരു ഘട്ടങ്ങൾക്കും സൂക്ഷ്മമായിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള അതികെങ്കേമമായിട്ടുള്ള മന്ത്രമാണ്. അത്രയേറെ മാഹാത്മ്യമാണ് ചൊല്ലുന്നത്. ഈ പ്രകാരം എന്ന് വെച്ചാൽ രാവിലെയും വൈകിട്ടും ജപിക്കുകയാണെങ്കിൽ അതിശ്രേഷ്ഠമാണ്. മനസ്സമാധാനം, മനഃശക്തി എല്ലാം ലഭിക്കുന്നതാണ്. അത്രയേറെ നാമജപത്തിന് ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതാണ്. മന്ത്രം എന്താണെന്ന് വെച്ചാൽ മന്ത്രമാണ് ശ്രീ ശിവായ നമസ്തുഭ്യം. ഒന്നും കൂടി പറയാം, മന്ത്രത്തിൻ്റെ പേരാണ് ശ്രീ ശിവായ നമസ്തുഭ്യം. ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് തവണ, സാധ്യമാകുന്നവർക്ക് നൂറ്റിയെട്ട് തവണ ജപിക്കുകയാണെങ്കിൽ കെങ്കേമമാണ്. അത്രയ്ക്ക് ശക്തിയേറിയതാണ്. എല്ലാം കൊണ്ടും ഗുണപ്രദമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും വിശേഷം സാധ്യമാകുന്നതാണ്. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് നടന്നിരിക്കും എന്നുള്ള പ്രതീക്ഷയോട് വരും. നടക്കുമോ നടക്കില്ലേ എന്നുള്ളതല്ല, എത്രയും പെട്ടെന്ന് നടക്കും എന്നുള്ള വിശ്വാസത്തിൽ ഈ പ്രകാരം പറയുന്ന ജപിക്കുകയാണെങ്കിൽ, രാവിലെയും വൈകിട്ടോ ജപിക്കുകയാണെങ്കിൽ അത് ശ്രേഷ്ഠമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ജപിക്കുന്ന സമയങ്ങളിൽ യാതൊരു കാരണവശാലും ജപം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് എണീക്കാൻ പാടില്ല. അത് ശ്രദ്ധയോടുകൂടി നല്ല മനഃശക്തിയോടുകൂടി ഭഗവാന്റെ ആ സന്നിധിയിൽ നിൽക്കുന്ന അതുപോലെയുള്ള സന്ദർഭം മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് ജപിക്കുകയാണെങ്കിൽ ഗുണഫലങ്ങൾ നേടിയേ തീരുമെന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. അത്രയേറെ ഭാഗ്യമുള്ള, അത്രയേറെ സൗഭാഗ്യത്തോട് കൂട്ടിയിട്ടുള്ള ഒരു നാമജപമാണ് ഈ മന്ത്രം ജപിക്കുക. ഇന്ന് മുതൽ തന്നെ ജപിക്കാൻ കഴിയുകയാണെങ്കിൽ അതിശ്രേഷ്ഠമാണ്. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്നാണോ കേൾക്കുന്നത് അന്ന് മുതലൊന്ന് ജപിച്ചു നോക്കൂ. ഇരുപത്തിയൊന്ന് ദിവസമൊന്നും മുടങ്ങാതെ ജപിച്ചു നോക്കൂ. ഫലം നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ പറയുന്നതിലുപരിയായിട്ട് നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ കാണാവുന്നതാണ്.